ഹലോ, നമുക്കിന്ന് kakkadampoyilലൊന്ന് പോയാലോ? Kozhikode ജില്ലയിലാണ് kakkadampoyil. കാണാൻ ഒരുപാട് നല്ല മനോഹരമായ സ്ഥലമാണ്. നല്ല അടിപൊളി വ്യൂസുകളൊക്കെ ഉള്ള, നല്ല കോട ഇറങ്ങുന്ന സമയമുണ്ടാവും, കോട കുറവുള്ളതും ഉണ്ടാവും. പക്ഷെ അധികവും അവിടെ എപ്പോഴും നല്ല തണുപ്പാണ്. അത്ര വേനൽക്കാലത്ത് മാത്രമേ അവിടെ ചൂടുണ്ടാവുള്ളൂ. അല്ലാത്ത സമയത്ത് ഇതുപോലെയുള്ള കോടകൾ, ഇതിപ്പോൾ കുറച്ചൊരു കുറവാണ്, മഴയൊക്കെ പെയ്തുകൊണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ നോക്കി നിൽക്കുമ്പോഴാണ് ഈ കോട കുറഞ്ഞും കൂടിയൊക്കെ വരുന്നത്. നമ്മൾ റോഡ് പോലും പകൽ സമയത്ത് തന്നെ റോഡ് കാണില്ല, അത്രയ്ക്കും കോടയുണ്ടാവും ചില സമയങ്ങളിൽ. ഇപ്പം കുറച്ചൊന്ന് ഇതിൽ മനസ്സിലാവുന്നുണ്ടോ അറിയില്ല, നല്ല കോടയുണ്ട് ഇപ്പം. ഇപ്പോൾ ചില ഭാഗങ്ങളിൽ കൂടുതലുണ്ടാവും. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചില സ്ഥലത്ത് കൂടുതലും കുറവൊക്കെ ആയിരിക്കും. അതായത് വഴി സൈഡിലൊരു വയലറ്റ് പൂ കണ്ടതാണ്. ഞങ്ങൾ നല്ല വ്യൂ കണ്ടപ്പോൾ അവിടെ നിർത്തിയതായിരുന്നു. അപ്പോൾ വീണ്ടും kakkadampoyil എത്തിയില്ല, അതിന് മുന്നേ ഇങ്ങനെ പോന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അത്യാവശ്യം നല്ല കയറ്റം ആണ്. നമ്മളൊരു ചുരം കയറുന്നത് തന്നെ ആ ഒരു ഫീൽ തന്നെയാണുള്ളത്. ഇതാ അവിടെ റോഡ് സൈഡിൽ ഒക്കെ ഈ ഭാഗത്തൊക്കെ മനസ്സിലാവുന്നില്ല, നല്ല കോടയാണുള്ളത്. അങ്ങനെ മുകളിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉണ്ട്, പിന്നെ പാർക്കുകളുണ്ട്. ഇത് നമ്മൾ നിലമ്പൂരേക്ക് ഇവിടെ നിന്നൊരു എളുപ്പവഴിയുണ്ട് kakkadampoyilൽ നിന്ന്. ബസ്സൊക്കെ പോകുന്നുണ്ട് നിലമ്പൂരേക്ക് ഇതിലെ K S R T C. എപ്പോഴൊന്നുമില്ല. ഇതാ ഈ തട്ടുകട കണ്ടില്ലേ, ഇവിടെ നിറച്ചും വണ്ടികൾ. ഈ ഭാഗത്തല്ലാതെ മറ്റേ സൈഡിലും ഒക്കെ പാർക്കിങ്ങാണ്. ചെറിയൊരു കടയാണ്, പക്ഷേ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇവിടെ ഈ മൗണ്ട് ഫോഗൻ എന്ന് പറഞ്ഞുള്ള ഒരു പാർക്കുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളും വെറുതെ ഒന്ന് കയറി നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാലാവസ്ഥയൊക്കെ ഞങ്ങൾ വരുമ്പം നല്ല കാലാവസ്ഥയായിരുന്നു, പക്ഷേ ഇവിടേക്ക് എത്തിയപ്പോൾ ഒന്ന് മാറി, ചെറിയ മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. എന്നാലും അവിടെ വരെ ഒന്ന് പോയി കണ്ടു പോരാലോ എന്നുള്ള അങ്ങനെയാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അതാ ഇതിൻ്റെ രണ്ട് സൈഡിലും അത്യാവശ്യം വീടുകളൊക്കെ ഉണ്ട്. കണ്ടോ, വണ്ടികൾ ഇതാ ഇവിടുന്നേ ഇങ്ങനെ പാർക്കിങ്ങാണ്. ഈ പാർക്ക് കുറച്ച് മുകളിലേക്കാണ്. വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് ആൾക്കാരൊക്കെ ഓടുന്നുമുണ്ട്.
പിന്നെ മേലോ കുറച്ച് മുകളിലേക്കാണ് അതിൻ്റെ എൻട്രൻസൊക്കെ ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ അവിടെ ആളെ ഇറക്കി ഇറക്കിയിട്ട് വണ്ടി താഴെ കൊണ്ടും പാർക്ക് ചെയ്യാം. അവിടെ അത്ര സ്ഥലമില്ല ഒരുപാട് വണ്ടിക്കൊന്നും പാർക്ക് ചെയ്യാനുള്ള. അപ്പം ഞങ്ങളൊന്ന് മുകളിലേക്ക് പോകാമെന്ന് വെച്ചു. മഴയായതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങാനും വയ്യ. ആദ്യം ഇവിടെ നിർത്താമെന്ന് വിചാരിച്ചത്, മഴയായതുകൊണ്ട് അങ്ങനെ മുകളിൽ വരെ പോയി. കണ്ടില്ലേ, അതിപ്പോൾ കോട കൊണ്ട് അതൊന്നും കറക്റ്റ് അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. അങ്ങനെ വണ്ടി ഇവിടെ നിർത്തിയാൽ കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സ്ഥലം ഇവിടെ ഒരു ഗ്യാപ്പ് കണ്ടപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടെ നിർത്തിയാലോ എന്ന് വിചാരിച്ച്. ഇതിൻ്റെ അകത്ത് കയറാൻ ചെറിയൊരു ഫീസൊക്കെ ഉണ്ട്, അത്ര ചെറുതൊന്നുമല്ല, എന്നാലും ഫീസുണ്ട്. കുറച്ച് പ്രായം ചെന്നവർക്ക് ഇളവുണ്ട്, നന്ന ചെറിയ കുട്ടികൾക്കും വേണ്ട. പിന്നെ ആൾക്കാരുടെ നീളത്തിനനുസരിച്ചാണ് അവരവിടെ പൈസ മേടിക്കുന്നത്. സിപ്പ് ലൈനൊക്കെ ഉണ്ട്. ഉള്ളിൽ കയറിയാൽ ഒരുപാട് അഡ്വഞ്ചർ അങ്ങനത്തെ ഇതിലൊക്കെ കയറാനൊക്കെ ഉണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളതും അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്, വെള്ളത്തിൽ കളിക്കാനുള്ളതും. ഇതതിൻ്റെ എൻട്രൻസാണ്. ബൈക്കുകൾക്കൊക്കെ ഇത് ഇവിടെ തന്നെ നിർത്താം. അപ്പം ആർക്കെങ്കിലും ഇത് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ kakkadampoyil വന്നാൽ മതി. വന്നാൽ നഷ്ടമാവില്ല. ഇതിനകത്ത് കയറിയില്ലെങ്കിലും ആ കാഴ്ചകളും മൊത്തത്തിൽ ആ വരുന്ന kakkadampoyilലേക്ക് വരുന്ന വഴികളും കോട കൊണ്ട് നിറഞ്ഞ വഴികളുമെല്ലാം ആസ്വദിക്കാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഓക്കേ, ബായ്.